Reporter big impact. Ernakulam വാഴക്കുളത്തെ SC/ST fund തട്ടിപ്പ് കേസ് നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. അൻവർ സാദത്ത് MLA ആണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി OR Kelu ഉറപ്പു നൽകി. വഴിയില്ലാത്ത ഭൂമിയിൽ വീടുകൾ നിർമ്മിച്ച് 5 പട്ടികജാതി കുടുംബങ്ങളെ വഞ്ചിച്ച വാർത്ത റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്.
പക്ഷെ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ കൊടുക്കാനുള്ള ശ്രമം.
Yes yes
അതല്ല, ഉദ്യോഗസ്ഥന്മാരടക്കം ആധാരം എഴുതിയ ആള്, രജിസ്ട്രാർ, അതോടൊപ്പം തന്നെ ഇതിന് സാക്ഷി നിന്ന ആളുകൾ, അവരെയൊക്കെ ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാൻ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാവുമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുള്ളത്.
yes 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 മിനിസ്റ്റർ, സമയമായി.
സാർ, ഈ കാര്യങ്ങൾ പരിശോധിച്ച് ഈ പറയുന്ന കാര്യം കുറേ ശരിയാണ് സാർ. നമ്മൾ ഈ SC/ST വിഭാഗത്തിന് ഈ ഭൂമി വാങ്ങുമ്പോൾ പ്രധാനമായിട്ട് 4 ക്രൈറ്റീരിയ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
Yes
ഒന്ന്, ചെങ്കുത്തായിട്ടുള്ള സ്ഥലം എടുക്കാൻ വേണ്ടി പാടില്ല. നിർബന്ധമായിട്ടും എടുക്കുന്ന സ്ഥലത്തേക്ക് വഴി സൗകര്യം, റോഡ് സൗകര്യം വേണം, ഇലക്ട്രിസിറ്റി സൗകര്യം വേണം, കുടിവെള്ള സൗകര്യങ്ങൾ വേണം. ഇങ്ങനെ 4 പ്രധാനപ്പെട്ട ക്രൈറ്റീരിയകൾ വെച്ചുകൊണ്ടാണ് ഭൂമി വാങ്ങാൻ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ചില സ്ഥലങ്ങളിൽ MLA പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
yes.
അത് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സാർ.
അലി അക്ബർ ഷാ നമുക്കൊപ്പം. Good evening Ali Akbar Shah. നമ്മൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. കുടുംബങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് ദൃശ്യങ്ങളടക്കം പ്രതികരണങ്ങളടക്കം നമ്മൾ കൊണ്ടുവന്നതാണ്. ഈ തട്ടിപ്പിൽ തട്ടിപ്പുകാർക്കെതിരെ നടപടി ഉണ്ടാവുകയും ആ പാവങ്ങൾക്ക് നീതി കിട്ടുകയും ചെയ്യുമോ? മന്ത്രിയുടെ ഉറപ്പിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
Good evening Sujaya. തീർച്ചയായും നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. vazhakkulam പഞ്ചായത്തിലെ 16-ാം വാർഡിലെ 5 പട്ടികജാതി കുടുംബങ്ങളെയാണ് വഴിയില്ലാത്ത ഭൂമിയിൽ ഭവനം നിർമ്മിച്ച് വഞ്ചിച്ചത്. വീട് നിർമ്മാണത്തിന് ശേഷം അവിടേക്ക് വഴി ലഭിക്കുമെന്ന വാക്ക് നൽകി ഒരു കുടുംബത്തിന്റെ കയ്യിൽ നിന്നും 75,000 രൂപ വെച്ച് അന്നത്തെ ഭരണസമിതി ഉൾപ്പെടെ ഇതുമായി നേതൃത്വം നൽകിയ ആളുകൾ വാങ്ങിയിട്ടുണ്ടെന്ന വിവരമാണ് ആ കുടുംബം പങ്കുവച്ചത്. പക്ഷേ വഴി ഇല്ലാതെ പാതി വഴിയിൽ നിർമ്മാണം നിലച്ച വീടുകൾ പിന്നീട് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുകയായിരുന്നു. പട്ടികജാതി വികസനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഫണ്ടുകൾ വകമാറ്റി ചിലവഴിച്ച് എവിടെയെങ്കിലും കണക്കുകൾ കാണിച്ച് തട്ടിയെടുക്കുകയാണ് ഈ രാഷ്ട്രീയ നേതാക്കളും ഭൂമാഫിയയും ഉദ്യോഗസ്ഥരും ചെയ്യുന്നത്. ഇതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ സഹിതമുള്ള വിവരങ്ങളായിരുന്നു reporter TV കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ ചർച്ചയുണ്ടായിരിക്കുന്നു, ചോദ്യം ഉയർന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അൻവർ സാദത്ത് MLA ചോദിച്ച ചോദ്യത്തിന് മന്ത്രി OR Kelu നൽകിയ ഉത്തരം ഈ പറഞ്ഞതുപോലെ കൃത്യമായ ക്രൈറ്റീരിയ പാലിക്കാതെ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഈ നിലയിൽ ഉദ്യോഗസ്ഥരും ഭൂമാഫിയയും ചേർന്ന് ഈ SC/ST ഫണ്ടുകൾ തട്ടിപ്പ് നടത്തുന്നുണ്ട്. അതിന്റെ തുറന്ന ഉദാഹരണമാണ് വാഴക്കുളത്ത് നമ്മൾ പുറത്തുവിട്ട വാർത്ത.
ഓക്കെ,
ഇത്തരത്തിൽ കുറ്റകരമായ നടപടികൾ നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നതാണ് മന്ത്രി നൽകുന്ന ഉറപ്പ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ vazhakkulam ബ്ലോക്ക് പഞ്ചായത്തിന് മുന്നിൽ ദളിത് കോൺഗ്രസിന്റെ ധർണയുണ്ടായിരുന്നു. മറ്റ് ദളിത് സംഘടനകളും നമ്മുടെ വാർത്ത ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും മന്ത്രി പറഞ്ഞ വാക്ക് യാഥാർത്ഥ്യമാവുകയാണ് എങ്കിൽ പറ്റിക്കപ്പെട്ട 5 കുടുംബങ്ങൾക്ക്, 10 വർഷത്തിലേറെയായി ചതിക്കപ്പെട്ട് കഴിയുന്ന 5 കുടുംബങ്ങൾക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അവരുടെ കൈവശം നിന്നും കൈക്കലാക്കിയ 75,000 രൂപ മാത്രമല്ല, പട്ടികജാതി വികസനത്തിന് ഉപയോഗിക്കേണ്ട സർക്കാർ തുക ഈ നിലയിൽ വകമാറ്റി ചിലവഴിച്ചു എന്നതിൽ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്.
അതാണ്.
അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ മറുപടി പറയേണ്ടതുണ്ട്. അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ പുഷ്പദാസ് ഇന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ആ നിലയിൽ രാഷ്ട്രീയപരമായ ഇടപെടൽ കൂടി ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കുടുംബങ്ങളെ വഞ്ചിക്കുന്നതിൽ എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും മറുപടി പറഞ്ഞേ പറ്റൂ കുറ്റക്കാർ. കാരണം സാധാരണക്കാരായ പട്ടികജാതി കുടുംബങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന തുകയാണ് ഈ നിലയിൽ ഭൂമാഫിയയോടൊപ്പം ചേർന്ന് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും തട്ടിയെടുത്തത്.
യെസ്.
സുജയ.